ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ക്രെഡിറ്റ് കാർഡ് വഴി നമുക്ക് പൈസ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. EasyMeDeal എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ആദ്യമായിട്ട് പറയട്ടെ, ക്രെഡിറ്റ് കാർഡെല്ലാം വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുക, ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ക്രെഡിറ്റ് കാർഡിൽ നമ്മൾ പൈസ എടുക്കുന്നത് അത്രയും അത്യാവശ്യവും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം പൈസ എടുക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഇതിലൂടെ പൈസ എടുക്കാൻ പറ്റുക, നമ്മുടെ അക്കൗണ്ടിലേക്ക് എടുക്കാനായിട്ട് പറ്റില്ല. നമുക്കിത് റെൻറ്റ് ഫീസ്, എഡ്യൂക്കേഷൻ ഫീസ് എന്ന് പറയുന്ന ഓപ്ഷൻസുകളാണ് ഉള്ളത്. ഞാൻ എന്തായാലും ഒരു സ്ക്രീൻ റെക്കോർഡ് ഇട്ട് കാണിച്ചു തരാം. പിന്നെ ഇതിൽ എങ്ങനെയാണ് ഇതിൽ ചെയ്യേണ്ടത്, ഏതെല്ലാം ഓപ്ഷനിലാണ് പോകേണ്ടത്, ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ലിങ്ക് വഴി പോയിട്ട് നിങ്ങൾക്കത് ഇൻസ്റ്റാൾ ചെയ്യാം. EasyMeDeal എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിൽ ചാർജസ് വരുന്നുണ്ട്. അത് ചെറിയൊരു ചാർജസ് വരുന്നുണ്ട്. ഇപ്പോൾ 20,000 രൂപ അല്ലെങ്കിൽ ഒരു 30,000 രൂപ ഒക്കെ എടുക്കുമ്പോൾ നമുക്കൊരു 400-500 രൂപ എക്സ്ട്രാ നമുക്ക് വരുന്നുണ്ട്, ചാർജ് വരുന്നുണ്ട്. പിന്നെ ക്യാഷിൻ്റെ അത്യാവശ്യമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും പല രീതിയിൽ അത്യാവശ്യങ്ങൾ ക്യാഷിനുണ്ടാവും. അപ്പോൾ ഞാനിതൊന്നും പ്രൊമോട്ട് ചെയ്യല്ല, പക്ഷെ നമുക്ക് ചില സമയത്തൊക്കെ ഇങ്ങനെ ക്യാഷിൻ്റെ ആവശ്യം വരുമ്പോൾ നമ്മൾ ക്രെഡിറ്റ് കാർഡ് വഴി നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. മാക്സിമം എടുക്കാതിരിക്കുക. പിന്നെ അതൊരു ശീലമാക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മളെപ്പോഴും ഇതിനുള്ള ഒരു അടുത്തൊരു വഴി നിങ്ങൾ കണ്ടുപിടിച്ച് വെക്കണം. കാരണം ക്രെഡിറ്റ് കാർഡിൽ നിന്ന് എടുക്കുന്നത് ഒരു നല്ലൊരു ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ അല്ല. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അതിൻ്റെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ടുണ്ട്, നിങ്ങളതൊന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. EasyMeDeal എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അവിടെ നമുക്ക് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, എഡ്യൂക്കേഷൻ ഫീ എന്ന് പറയുന്നൊരു ഓപ്ഷന് അവിടെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ ഓൾറെഡി ഇവിടെ യൂസ് ചെയ്തതാണ്, അതാണ് കറക്റ്റായിട്ട് കാണുന്നത്. നിങ്ങൾക്ക് അവിടെ പോയിട്ട് നിങ്ങൾക്ക് എവിടേക്കാണ് ഫീ അടക്കേണ്ടത്, അവരുടെ മറ്റൊരു അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് ആ പൈസ അയക്കാവുന്നതാണ്. പിന്നെ അങ്ങനെ ചെയ്തിട്ട് നമുക്ക് അയക്കാം. ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്തിട്ട് പ്രൊസീഡ് എന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഓൾറെഡി അയച്ചതായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇൻ്റർഫേസ് എടുത്ത് കാണിച്ചത്. താഴെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് ഞാൻ അയച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ബാക്കി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ആ ഓപ്ഷൻസ്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കമൻറ്റിലൂടെ തന്നെ റിപ്ലൈ തരും. അല്ലാന്നുണ്ടെങ്കിൽ ഫാരിസ് വൈബ്സ് ഒഫീഷ്യൽ എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിലും നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ ഇത് ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു അത്യാവശ്യമാണെങ്കിൽ മാത്രം ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.